പ്രിയപ്പെട്ട അമ്മയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതേപോലെ രാജീവിനെ അഭിനന്ദിക്കുന്നു, കുടുംബാംഗങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയിൽ ഓരോ ദിവസത്തെ കുർബാനയിൽ പരിശുദ്ധ പിതാവിനെയും ബാവാ തിരുമേനിയെയും അലക്സിയോസ് പിതാവിനെയും എന്നും ഓർക്കും. എന്നെയും മറക്കരുത് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് ഒരു പൊന്നാട അണിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞുള്ളത് ഞാൻ പറയാം. ബാവാ തിരുമേനി സ്വർണമാല കൊടുത്തപ്പോൾ അതിൽ കുറച്ചെന്തെങ്കിലും കൊടുത്താൽ അതെനിക്കും കൊട്ടാരക്കരയ്ക്കും ക്ഷീണമായതുകൊണ്ട് ഞാൻ റോമിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മോതിരം അണിയിക്കുവാൻ ബാവ അനുവദിക്കണം.